ഒരു ജാതി വാർത്ത. രാഹുൽ ഈശ്വർ അങ്ങനെ തിങ്കളാഴ്ച ജയിൽ മോചിതനായി. രാഹുൽ ഈശ്വർ പുറത്തിറങ്ങിയിട്ട് അധികം മിണ്ടരുതെന്ന് പറഞ്ഞ്, പക്ഷെ രാഹുൽ ഈശ്വറിൻ്റെ അടുത്ത് മൈക്ക് കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ രാഹുൽ ഈശ്വറിൻ്റെ കൺട്രോൾ പോവും.
ഞാൻ ഈ പറയുന്ന ഓരോ കാര്യങ്ങളും ഞാൻ ആണയിട്ട് പറയുകയാണ്, 100% സത്യമാണ്. സ്വാമി അയ്യപ്പനാണ്, മഹാത്മാഗാന്ധിയാണ്, എനിക്ക് രണ്ട് മക്കളുണ്ട്, യാഗും യുഗും. അവരാണ് ഈ പറയുന്ന ഓരോ കാര്യവും സത്യമാണ്. പക്ഷേ ഈ വ്യാഴാഴ്ച നടന്ന ഒരു കാര്യം എനിക്ക് എന്തായാലും പറയാം. ഈ വ്യാഴാഴ്ച ജാമ്യം കിട്ടേണ്ടതായിരുന്നു. അപ്പോ അവിടെ അഡ്വക്കേറ്റ് കയറി ഓപ്പൺ കോടതിയിൽ അടുത്ത കള്ളം പറഞ്ഞു, പോലീസ് റിപ്പോർട്ട് കിട്ടിയില്ല. നിങ്ങൾക്ക് പോലീസിലൊക്കെ ബന്ധമുള്ളതല്ലേ അന്വേഷിക്കാം. പോലീസ് ഓൾറെഡി റിപ്പോർട്ട് കൊടുത്തിരുന്നു. എന്റെ ഫ്രണ്ടിലിരുന്ന ഇറിറ്റേറ്റഡ് ആയ പോലീസുകാർ അവിടെ വിളിച്ചു ചോദിച്ചു, നിങ്ങൾ എന്താ ഇങ്ങനെ പറഞ്ഞതെന്ന്. അതായത് എനിക്ക് ജാമ്യം നിഷേധിക്കാനായി സിമ്പിളായിട്ട് പറഞ്ഞാൽ എലക്ഷൻ കഴിയുന്നത് വരെ എങ്ങനെയെങ്കിലും എന്നെ അകത്തിടണം, ഇത്ര മാത്രമേ ഉള്ളൂ കാര്യം. അതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് ബദലായിട്ട് സ്ത്രീ പീഡനം, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയ വിഷയങ്ങളാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം റേസ് ചെയ്യാൻ ആഗ്രഹിച്ചത്. ഞാൻ വെളിയിലുണ്ടെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം അതിനെതിരെ ശക്തമായി ക്യാമ്പയിൻ ചെയ്യുമെന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് എങ്ങനെങ്കിലും എലക്ഷൻ കഴിയുന്നവരെ അറസ്റ്റ് ചെയ്തിടണമെന്ന് ആഗ്രഹമാണ്. ഇത് ശരിയാണോ എന്ന് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം.
രാഹുൽ ഈശ്വറിൻ്റെ ഭാര്യ ഓടി ഒന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ചേട്ടാ ഇനി മിണ്ടരുത്, മിണ്ടിപ്പോയാൽ ഇനിയും ചേട്ടാ അകത്താവും. പുറത്ത് വന്നപ്പോഴേക്കും ചേട്ടനൊരു ഐശ്വര്യമൊക്കെ വെച്ചിട്ടുണ്ടെന്നാണ് കരക്കാർ സംസാരിക്കണത്. കാരണം അകത്ത് പോകുമ്പോൾ മീശ ഉണ്ടായിരുന്നില്ല, പുറത്ത് വന്നപ്പോൾ മീശയൊക്കെ വെച്ച് ഒരു ആണൊരുത്തനായിട്ടുണ്ട്. കാരണം ഓരോരുത്തരെയും കരുപിടിപ്പിക്കുന്നത് ജയിലിനകത്തുനിന്നാണ്. പലരും ജയിലിനകത്തുനിന്ന് പുറത്തേക്ക് വരുമ്പോഴാണ് ഇപ്പോൾ കൂടുതൽ ശക്തരാവുന്നത്. രാഹുൽ ഈശ്വർ ശക്തനായോ എന്ന് കാത്തിരുന്ന് കാണാം.